നമസ്കാരം, എൻ്റെ പേര് അനൂപ് വിനോദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മുപ്പത് പി എസ് യു ഓഹരികൾ ബെയർ ഗ്രിപ്പിൽ. നിക്ഷേപകരുടെ സമ്പത്ത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇരട്ടിയിലേറെ ഉയർത്തിയ പൊതുമേഖലാ ഓഹരികളുടെ റാലിക്ക് കടിഞ്ഞാൺ വീണു. മുപ്പത് പൊതുമേഖലാ ഓഹരികൾ ഇപ്പോൾ കരടികളുടെ പിടിയിലാണ്. അൻപത്തിരണ്ടാഴ്ചത്തെ ഉയർന്ന വിലയിൽ നിന്നും ഇരുപത് ശതമാനം ഇടിയുമ്പോഴാണ് ഓഹരികൾ ബെയർ ഗ്രിപ്പിൽ അകപ്പെട്ടതായി വിലയിരുത്തപ്പെടുന്നത്. മുപ്പത് പൊതുമേഖലാ ഓഹരികൾ അൻപത്തിരണ്ടാഴ്ചത്തെ ഉയർന്ന വിലയിൽ നിന്നും ഇരുപത് ശതമാനം മുതൽ മുപ്പത്തിയേഴ് ശതമാനം വരെയാണ് ഇടിഞ്ഞത്. രണ്ട് വർഷം കൊണ്ട് ആറ് മടങ്ങുയർന്ന ജി ആർ എസ് സിയുടെ ഓഹരി വില എക്കാലത്തെയും ഉയർന്ന വിലയിൽ നിന്നും മുപ്പത്തിയേഴ് ശതമാനമാണ് ഇടിഞ്ഞത്. ബി എം എൽ മുപ്പത്തിയൊന്ന് ശതമാനവും കൊച്ചിൻ ഷിപ്പ്യാർഡ് മുപ്പത് ശതമാനവും ഇടിഞ്ഞു. നിക്ഷേപകരുടെ പ്രിയപ്പെട്ട ഓഹരികളായ Mazagon Dock Ship Builders, Bharat Dynamics, Ircon, I R F C, RITES, ഹുഡ്കോ എന്നീ ഓഹരികൾ ഈയിടെ രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരത്തിൽ നിന്നും കുറഞ്ഞത് ഇരുപത് ശതമാനമാണ് ഇടിഞ്ഞത്. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഇരുപത്തിയെട്ട് പൊതുമേഖലാ ഓഹരികളാണ് ഓഹരി പങ്കാളിത്തം കുറച്ചത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ മുപ്പത് പൊതുമേഖലാ ഓഹരികളിൽ ലാഭമെടുപ്പ് നടത്തി. ബ്രോക്കറേജായ I C I C I Securities Mazagon Dock Ship Builders, G R S C എന്നീ ഓഹരികൾ വിൽക്കാനുള്ള ശുപാർശ നിലനിർത്തുകയും ഈ ഓഹരികളിൽ എഴുപത് ശതമാനത്തിലേറെ ഇടിവിന് സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുകയും ചെയ്തു. മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലേക്കും ജി ആർ എസ് സി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയിലേക്കും ഇടിയുമെന്നാണ് പ്രവചനം. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിൽ. ഓഹരി വിപണിയിലെ മുന്നേറ്റം തുടരുന്നു. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി രണ്ട് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി തൊള്ളായിരത്തി അഞ്ചിലും nifty എഴുപത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപതിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Divi's Lab, Titan Company, S B I Life Insurance, Hindalco Industries, Grasim Industries എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Tech Mahindra, UltraTech Cements, Tata Steel, Power Grid Corporation, O N G C എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ് സൂചിക ഒരു ശതമാനവും ബാങ്ക് സൂചിക പൂജ്യം ദശാംശം മൂന്ന് ശതമാനവും ഇടിഞ്ഞു. F M C G, health care, metal, telecom, media സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പൂജ്യം ദശാംശം നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.